ഹലോ ഫ്രണ്ട്സ്, Chempaneer Poovu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സുധിക്കാണെങ്കിൽ കുറച്ച് നഷ്ടമൊക്കെ വന്നു കഴിയുമ്പം ബിസിനസ്സിലെ അതിന് വേണ്ടിയിട്ട് നമ്മുടെ രേവതിയുടെ സ്വർണം എടുത്തുകൊണ്ട് പോയി വിൽക്കുന്നൊക്കെ ഉണ്ട് സുധി. അത് മോഷ്ടിച്ച് കൊണ്ടുപോവാണ് കേട്ടോ ചന്ദ്രയുടെ കയ്യിൽ നിന്ന്. അങ്ങനെ അതെവിടെയാണെന്ന് അറിയാത്തൊരു പ്രശ്നമൊക്കെ വരികയാണ്. ലാസ്റ്റ് അതിനൊരു ഉത്തരം കിട്ടുകയാണ് ചെയ്യുന്നത് നമ്മുടെ സച്ചിക്ക്. സജി അച്ചി അതെല്ലാം നല്ലതായിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ട് വന്ന് എല്ലാവരെയും കാണിക്കുന്നുണ്ട്. സുധിയുടെ സകല കള്ളത്തരങ്ങളും പൊളിച്ചടുക്കാണ് സച്ചി. സുധിക്ക് അതിനൊക്കെ മറുപടി പോലും പറയാനില്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ സുധിയെ പറ്റിച്ച ആൾക്കാർ ഒരു വലിയ കടയൊക്കെ നടത്തുക. അവിടെയാണെങ്കിൽ ഓഫർ സെയിൽ എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അൻപത് ശതമാനം ഓഫറാണ് അവർ വച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ ആൾക്കാരെല്ലാം ഇങ്ങനെ കയറുകയാണ് കേട്ടോ. എല്ലാ സാധനങ്ങൾക്കും പകുതി വിലയ്ക്ക് കിട്ടുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ സച്ചിയുടെ ഫ്രണ്ട് മഹേഷിന് വീട്ടിലേക്കൊരു ഫ്രിഡ്ജ് വാങ്ങണമെന്ന് പറയുന്നത്. വൈഫ് കുറച്ച് നാളായി ഇത് പറയാൻ തുടങ്ങിയിട്ട് പഴയ ഫ്രിഡ്ജ് കേടായിപ്പോയി, അതുകൊണ്ട് പുതിയതൊരെണ്ണം വാങ്ങണമെന്ന്. അതുകൊണ്ട് തന്നെ എവിടെയാ നമ്മുടെ സുധിയുടെ കടയിൽ നിന്ന് വാങ്ങാമെന്ന് സച്ചിയോട് പറയാം. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ആ സുധിയുടെ കടയിൽ നിന്ന് വാങ്ങുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷേ അവിടെ വിലക്കുറവൊന്നുമില്ല, അവിടെ അല്പം വില കൂടുതലാണെങ്കിലേ ഉള്ളൂ, നീ വേറെ എവിടെയെങ്കിലും നോക്ക്, നല്ല ഓഫറൊക്കെയല്ലേ വരുന്നത്, ഓണമൊക്കെയല്ലേ, അപ്പൊ പിന്നെ ഓഫറുള്ള എവിടെയെങ്കിലും പോയി നമുക്ക് വാങ്ങാമെന്ന് പറയാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോകുമ്പോഴാണ് കേട്ടോ ഈ കട കാണുന്നത്. അവിടെയാണെങ്കിൽ അൻപത് ശതമാനം ഓഫർന്ന് എഴുതിയിട്ട് വച്ചിട്ടുമുണ്ട്. നിറച്ച ആളുകൾ അവിടുന്ന് സാധനം വാങ്ങിക്കൊണ്ടൊക്കെ പോകുന്നുണ്ട്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ദേ ഇവിടെ അൻപത് ശതമാനം ഓഫർ, അപ്പോൾ ഒരു പതിനായിരം രൂപയുടെ ഫ്രിഡ്ജ് അയ്യായിരം രൂപയ്ക്ക് കിട്ടും, എന്നാൽ നമുക്ക് ഇവിടെ ഒന്ന് കയറി നോക്കാം എന്ന് പറഞ്ഞ് മഹേഷിനെ കൂട്ടിയിട്ട് ആ കടയിലേക്ക് കയറുക. അവിടെ കയറി ചെന്ന് എല്ലാത്തിൻ്റെ വിലയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സുധിയെ തട്ടിച്ചോണ്ട് പോയ അവന്മാരാണ് കേട്ടോ കട നടത്തുന്നത്. അപ്പോൾ അവിടെ ചെന്ന് എല്ലാം ചോദിച്ച് പെറുകിയൊക്കെ വന്നിട്ട് ഒരു ഫ്രിഡ്ജ് എടുക്കുക. അപ്പോൾ ഇതിന് എത്ര രൂപയാണെന്ന് പറയുമ്പോൾ അവർ പറയുന്നുണ്ട് ഭയങ്കര ഓഫറാണ്, പതിനായിരം രൂപയുടെ ഫ്രിഡ്ജ് അയ്യായിരം രൂപയ്ക്ക് കൊടുക്കുകയാണ്, സിംഗിൾ ഡോർ ഫ്രിഡ്ജ് എന്നൊക്കെ പറഞ്ഞ് കാണിച്ചൊക്കെ കൊടുക്കുക. ഓ, അപ്പോൾ അയ്യായിരം രൂപയല്ലേ ഉള്ളൂ, എന്നാൽ വാങ്ങിച്ചേക്കാം എന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ ഫ്രിഡ്ജ് വാങ്ങിക്കാനായിട്ട് പണം എടുത്ത് കൊടുക്കുക, അവരുടെ കയ്യിൽ ബില്ലടിക്കാനായിട്ട് പോവുക. ആ സമയത്ത് അവിടെ പോലീസ് എത്തുകയാണ് കേട്ടോ. കാരണം ഇവന്മാർ വമ്പൻ തട്ടിപ്പുകാരാണ്. പല കടകളിലും ചെന്ന് എല്ലായിടത്തുനിന്നും സാധനങ്ങൾ എടുത്തോണ്ട് പോയിട്ട് കള്ളനോട്ടൊക്കെ കൊടുത്ത് പറ്റിച്ച് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ കുറേ ആൾക്കാർ ഇവർക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സുധിയും കൊടുത്തിട്ടുണ്ട് കേട്ടോ പരാതി. അതുകൊണ്ട് തന്നെ പോലീസ് അന്വേഷിച്ച് വന്ന് ഇവന്മാരെ കയ്യോടെ പൊക്കുക, കടയാണെ അടച്ച് ഷട്ടർ ഇടുക. അപ്പോൾ ഈ കടയ്ക്കകത്തായി പോവാണ് മഹേഷും അതുപോലെ തന്നെ സച്ചിയും.
അവർ കടയ്ക്കകത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ പോലീസ് വന്ന് ഇവന്മാരെ തൂക്കിയെടുത്ത് കൊണ്ടുപോവുക. ആ കൂടെ സച്ചിയെ മഹേഷിനെയൊക്കെ പിടിക്കുന്നു. അപ്പം മഹേഷും സച്ചിയും പറയുന്നുണ്ട്, ഞങ്ങൾ ഇവരുടെ കൂടെ പെട്ട ആളല്ല, ഞങ്ങൾ സാധനം വാങ്ങാൻ വേണ്ടി വന്നതാ, ഇവിടെ ഓഫർ സെയിലെന്ന് കണ്ടിട്ട് കയറിയതാ ഒരു ഫ്രിഡ്ജ് വാങ്ങാൻ, എന്നിട്ട് അയ്യായിരം രൂപ ഇവർക്കും കൊടുത്തു, ആ പണമെങ്കിലും ഞങ്ങൾക്ക് തിരിച്ചതാ എന്ന് പറയുക. അപ്പൊ പോലീസ് പറയുന്നുണ്ട്, തരാടാ നിന്റെയൊക്കെ പണം തിരിച്ചു തരാം, ഈ കള്ളന്മാർക്ക് കൂട്ടു നിൽക്കുന്നവരാണല്ലേ നിങ്ങൾ എന്ന് പറയുമ്പോൾ പറയാം, സാറേ ഞങ്ങളിത് സാധനമൊന്നും വാങ്ങിച്ചിട്ടില്ല, വിറ്റിട്ടുമില്ല, ഞങ്ങളിത് സാധനം വാങ്ങാൻ വേണ്ടി വന്നതല്ലേ എന്ന് ചോദിക്കുമ്പോൾ പോലീസ് പറയാ, കട്ടോണ്ട് വരുന്ന സാധനേ വാങ്ങുന്നതും വിൽക്കുന്നതും ഒരുപോലെ കുറ്റകരാ, അതുകൊണ്ട് നീയൊക്കെ കേറിക്കോ ജീപ്പേലോട്ടെന്ന് പറയാം. അങ്ങനെ സച്ചിയെയും മഹേഷിനെയും ആ കള്ളന്മാരുടെ കൂടെ ജീപ്പെ പിടിച്ചിട്ട് പോലീസ് കൊണ്ടുപോവുക. കൊണ്ടുപോയി ഒരു ലോക്കപ്പിൽ കൊണ്ട് ഇങ്ങനെ കുറേ പേരെ കൊണ്ടിട്ട് അടച്ചിരിക്കുക. അപ്പം പാവം സച്ചി ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഓ നമ്മുടെ ഒരു ഗതികേട് നോക്കണേ, ആ കടയിൽ കയറി ഓഫർ ഉണ്ടല്ലോ എന്ന് വെച്ച് സാധനം വാങ്ങാൻ നിന്നപ്പോൾ ദേ ഇങ്ങനൊരു പൊല്ലാപ്പിലായല്ലോ എന്ന് പറയാണ്. അതേസമയം അകത്ത് കിടക്കുന്നവന്മാർക്കൊന്നും ഒരു കൂസലുമില്ല, അവർ സന്തോഷിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, സാരമില്ല, നമ്മൾ ഇതിൻ്റെ ഇരട്ടി ലാഭം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇനി കുറച്ച് ദിവസം അകത്ത് കിടന്നാലും പ്രശ്നമില്ല, ഇതൊക്കെ നമ്മുടെ സ്ഥിരം പണിയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുക. അവർ നല്ലതായിട്ട് സന്തോഷിക്കുന്ന കാണുമ്പോൾ സച്ചിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. സച്ചി ഒരുത്തൻ്റെ കുത്തിന് പിടിക്കുക, എടാ കള്ള പെരുങ്കള്ള, കണ്ടവരെയെല്ലാം പറ്റിച്ചുണ്ടാക്കിയിട്ട് നീയൊക്കെ സുഖിക്കുകയാണല്ലേ, നീയൊക്കെ ഇവിടെ കിടന്ന് സന്തോഷിക്കുകയാണല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുക. അപ്പം നിൽക്കുന്ന സമയത്ത് സച്ചി പോലീസുകാരനോട് പറയുന്നുണ്ട്, സാറേ ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയും. അവിടെ കിടക്കടാ, അടങ്ങി കിടക്കടാ, ഇപ്പം ഇവർ പറ്റിച്ച ആൾക്കാർ വരും, അവർ വന്നിട്ട് നിങ്ങളെയൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യട്ടെ, എന്നിട്ട് വിടാന്ന് പറയണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ സുധി വരുന്നത് കേട്ടോ. സുധി വന്നിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ സുധി വന്നു കഴിയുമ്പോഴേക്കും സച്ചി മഹേഷും കാണുക. അപ്പോഴേക്കും സച്ചി പറയും, ദേ സുധിയല്ലേ വരുന്നത്, അയ്യോ ഇവൻ്റെ കടയിലും പറ്റിച്ചോ ഇവര്, ഇവന് ഇതൊന്നും പറഞ്ഞില്ലല്ലോ, എന്നിട്ട് ഇവൻ ഓഫർ സെയിലെന്നും പറഞ്ഞ് ഒരുപാട് ലാഭം കിട്ടിയെന്നും പറഞ്ഞ് വീട്ടിൽ ഒരു ലക്ഷം രൂപ കൂടുതൽ കൊണ്ടുവരികയും ചെയ്തല്ലോ, എന്നിട്ട് ഇപ്പം എന്താ ഇവനിങ്ങനെ വന്നിരിക്കുന്നത് എന്നും പറഞ്ഞ് ഏതായാലും അവൻ കാണണ്ട എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും മറഞ്ഞു നിൽക്കുക. അപ്പൊ സുധി വന്നിട്ട് സുധിയോടൊപ്പം പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്, ദേ ഇവരാണോ നിങ്ങളെ പറ്റിച്ചതെന്ന് ചോദിക്കുമ്പം പറയാ, അതെ ഇവരാ പറ്റിച്ചത് എന്ന് പറയാണ്. എന്നിട്ട് കാര്യങ്ങളും കാരണങ്ങളും എല്ലാം അവിടെ അങ്ങ് സുധി വിശദീകരിക്കുകയാണ്. എൻ്റെ കടയിൽ വന്ന് സാധനങ്ങൾ വാങ്ങി ഇത്ര രൂപ തന്നു, എന്നിട്ട് ബില്ലടിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങ് വിശദീകരിക്കുക. ഇതെല്ലാം നമ്മുടെ സച്ചി കേട്ട് അന്തം വിട്ട് നിൽക്കുക. വെറുതെ കേട്ട് നിൽക്കുകയല്ല സച്ചി, സച്ചി അതെല്ലാം വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം സച്ചി വീഡിയോ എടുക്കുക. അത് കഴിയുമ്പോൾ സുധി അങ്ങ് പോവാണ്. അപ്പം സച്ചി മഹേഷിനോട് പറയാ, കണ്ടോ ഇവൻ്റെ കടയിൽ ഇത്രയധികം നഷ്ടം വന്നു, ഇവനെ പോലൊരു മണ്ടൻ, എത്ര ലക്ഷം രൂപയാ ഇവന്മാര് തട്ടിയെടുത്തത്. എന്നിട്ട് അവൻ ആ വിവരം വീട്ടിൽ മിണ്ടിയിട്ട് പോലുമില്ല, അവൻ്റെ ഭാര്യ ശ്രുതി പോലും അത് അറിഞ്ഞിട്ടില്ല. എന്നിട്ട് സെയില് കൂടുതൽ നടന്ന്, ബിസിനസ് കൂടുതൽ നടന്നു, അതുകൊണ്ട് കിട്ടിയ ലാഭമാണെന്ന് പറഞ്ഞ് വീട്ടിൽ ഒരു ലക്ഷം രൂപ കൊണ്ട് കാണിക്കുകയും ചെയ്തു. അതപ്പോൾ അവൻ എവിടുന്ന് കിട്ടി? ഇത്രയും പണം നഷ്ടം വന്നെങ്കിൽ പിന്നെ ഒരു ലക്ഷം രൂപ എങ്ങനെയാ വീട്ടിൽ കൊണ്ട് കൊടുത്തത്? അവൻ്റെ പൊങ്ങച്ചം കാണിക്കാൻ ഇത് ഞാൻ പൊളിച്ചടിക്കട്ടേ ഉള്ളൂ എന്ന് പറയാ. അപ്പൊ വേറൊരു കൂട്ടർ കൂടി വരുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ പറ്റിക്കപ്പെട്ട.
ആളുകൾ. അപ്പോൾ അവരോട് പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്, ഇതേ ഇവരെ അറിയാവോ ഈ എന്ന് ചോദിക്കുക. അപ്പോൾ സച്ചിയെയും മഹേഷിനെയും കണ്ടിട്ട് അവർ പറയും, ഇവർ രണ്ടുപേരും ആ കൂട്ടത്തിൽ ഇല്ലായിരുന്നു, ഞങ്ങളെ പറ്റിച്ചവരുടെ കൂട്ടത്തിൽ ദൈവന്മാരൊക്കെ ഉണ്ടായിരുന്നത്, ഇവർ നിരപരാധികളാണെന്ന് പറയുക. അങ്ങനെ സച്ചിയെ മഹേഷിനെയും റിലീസ് ചെയ്യുകയാണ്. അത് കഴിയുമ്പോൾ നേരെ സച്ചി ആ വീഡിയോയുമായിട്ട് വീട്ടിൽ ചെല്ലുക. വീട്ടിൽ ചെന്നിട്ട് എല്ലാവരെയും വിളിക്കുന്നുണ്ട്, എല്ലാവരും ഇങ്ങോട്ട് വന്നേ, അച്ഛനും അമ്മയും രേവതിയും ശ്രുതിയും അതുപോലെ സുധിയും വർഷയും ശ്രീകാന്തും എല്ലാവരും വാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറയാണ്. അപ്പം രവി ചോദിക്കേ, എന്താടാ എന്താ ഇപ്പം ഇത്ര കാര്യം സംസാരിക്കാൻ, എന്തെങ്കിലും പ്രത്യേകിച്ചുണ്ടോ? പ്രത്യേകിച്ചുണ്ട്, കുറച്ച് കാര്യങ്ങൾ എല്ലാവരോടും എനിക്ക് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പോഴത്തേക്കും എന്താ എന്ത് കാര്യമാണെന്ന് ചോദിക്കുകയാണ്. അപ്പം പറയും, ഒരു കഥ കാണിച്ചു തരാം, ഒരു സംഭവമുണ്ട്, ഒരു സിനിമ കാണിക്കാൻ വേണ്ടിയിട്ടാന്ന് പറയാം. അപ്പം നമ്മുടെ വർഷ ചോദിക്കുക, സിനിമയോ? അപ്പം നമ്മളെല്ലാവരും കൂടെ സിനിമയ്ക്ക് പോവാണോ? അപ്പം പറയുന്നുണ്ട് സച്ചി കേട്ടോ, സിനിമയ്ക്ക് പോകുന്നൊന്നുമില്ല, നമ്മൾ നമ്മുടെ ഫോണിൽ തന്നെ ഈ സിനിമ കാണാൻ പോകുന്നതെന്ന് പറയാം. അപ്പോൾ വർഷ പറയാം, അതൊക്കെ തെറ്റല്ലേ, അങ്ങനെ തിയേറ്ററിൽ പോയി കാണണ്ടേ ഫോണിലൊക്കെ കാണുന്നത്? ഏയ്, ഈ സിനിമ ഞാൻ തന്നെ എടുത്തതാ, ഞാൻ തന്നെ ഷൂട്ട് ചെയ്ത്, ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്ത സിനിമയാണ്, അപ്പൊ പിന്നെ എപ്പോൾ വേണേലും കാണാമല്ലോ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും വിളിച്ച് നിർത്തുക. നമ്മുടെ സുധീം വന്നിങ്ങനെ നിപ്പുണ്ട്, എന്താ സംഭവം എന്നറിയാതെ കേട്ടോ. അപ്പോഴേക്കും ആ ഫോൺ അങ്ങ് ടി വിയിലോട്ട് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തിട്ട് ആ വീഡിയോ അങ്ങ് പ്ലേ ചെയ്യുകയാണ് സച്ചി. അപ്പോൾ ആ വീഡിയോയിൽ സുധി ചെന്ന് പോലീസ് സ്റ്റേഷനിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. എൻ്റെ കടയിൽ കച്ചവടം നടന്നുകൊണ്ടിരുന്നപ്പം ബിസിനസ്സുകാരെന്നും പറഞ്ഞ് വന്നിട്ട് എന്നെ പറ്റിച്ചുകൊണ്ട് പോയതാണ് ഇവർ, ഇത്രയും രൂപയുടെ നഷ്ടം വന്നെനിക്ക്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം പോലീസിനോട് വിശദീകരിക്കുന്ന കാണിക്കുക. ഇത് കണ്ട് ഞെട്ടിപ്പോവാ നമ്മുടെ സുധി. ദൈവമേ, ഇവൻ ഇതെങ്ങനെ അറിഞ്ഞു, ഇവൻ എങ്ങനെ ഈ വീഡിയോ കിട്ടി, ഇവൻ പോലീസ് സ്റ്റേഷനിലുണ്ടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കാം. അപ്പം ഇത് കാണുമ്പോഴേക്കും നമ്മുടെ ശ്രുതിക്ക് ഭയങ്കര വിഷമാവുകയാണ്, ഭയങ്കര ദേഷ്യവും വരികയാണ്. ശ്രുതി അന്നേരം ശ്രുതിയെ നോക്കുക, ശ്രുതി ഈ കാണുന്നതൊക്കെ സത്യമാണോ? നീ എന്നിട്ട് ബിസിനസ് ലാഭമാണെന്ന് പറഞ്ഞ് ഒരു ലക്ഷം രൂപ കൊണ്ട് കാണിച്ചല്ലോ, ലാഭം കിട്ടിയതാണോ ഒറ്റ ദിവസം എന്ന് പറഞ്ഞിട്ട് ഇതിപ്പം എന്താ സംഭവിച്ചത്? നാല് ലക്ഷം രൂപയ്ക്ക് നിന്നെ പറ്റിച്ചോണ്ട് അവരങ്ങ് പോയെന്നോ? നീ ഇത്ര മണ്ടനായി പോയല്ലോടാ, എന്തുമാത്രം പഠിച്ചതാ, വെറുതെ തലയ്ക്കകത്തൊന്നും ഇല്ലാതെ ഇങ്ങനെ ആയി പോയല്ലോ എന്ന് ശ്രുതി പറയാ. അപ്പൊ ശ്രുതി പറയാ, അത് ശ്രുതി ചെറുതായിട്ട് ഇങ്ങനെ എന്നെ അവർ പറ്റിച്ചതാ എന്നൊക്കെ പറഞ്ഞ കഥ അങ്ങ് പറയുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രയും പറയാ, ഷോ മോശം, നാണക്കേട്, മനുഷ്യന്റെ മുഖത്ത് നോക്കാൻ മേല, ഇത്രയും വലിയ ബിസിനസ്സൊക്കെ നടന്നെന്നും പറഞ്ഞ് നീ ഇവിടെ വന്ന് പൊങ്ങച്ചം പറഞ്ഞിട്ട് ഇതാണോ ശരിക്കും സംഭവിച്ചത് എന്ന് ചന്ദ്രയും ചോദിക്കാം. അപ്പൊ ശ്രുതി അവിടെ പറഞ്ഞു നിന്ന് മെഴുകുക. അപ്പൊ സച്ചി പറയാ, ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ, ദേ ഇവന്റെ കള്ളത്തരം, ഇവന്റെ ബിസിനസ് ഞങ്ങളെല്ലാം കളിയാക്കിക്കൊണ്ടിരുന്നു, ഇവന്റെ തലയ്ക്ക് അതൊന്നുമില്ലെന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ, പൊട്ടൻ, അവനെ എല്ലാരും പറ്റിച്ചോണ്ട് പോയില്ലേ, ഇത് കണ്ടോ? പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അന്ന് ഇവനെ എല്ലാവരും പറ്റിച്ചോണ്ട് പോയി ഇത്രയും പണം ഇവന് നഷ്ടം വന്നെങ്കിൽ പിന്നെ എങ്ങനെ ഇവൻ കഴിഞ്ഞ ദിവസം ഒരു ലക്ഷം രൂപ ഇവിടെ കൊണ്ട് തന്നു? ഇവൻ എങ്ങനെ ലോൺ അടച്ചു? ഇതൊക്കെ അച്ഛനൊന്ന് ചോദിച്ചു നോക്ക് എന്ന് പറയുക.
അപ്പൊ സച്ചിക്കും രേവതിക്കും അറിയാം കേട്ടോ, സ്വർണം കൊണ്ടുപോയി മറിച്ച് വിറ്റാണ് ഇവൻ ഈ പണം കടം വീട്ടിയതും അതുപോലെ വീട്ടിൽ ഒരു ലക്ഷം രൂപ കൊണ്ടുവന്ന് പൊങ്ങച്ചം കാണിച്ചതെന്നും. അപ്പോഴേക്കും സച്ചി ഇത് പറയുന്നുണ്ട്. അപ്പൊ രവി ചോദിക്കുക, ശരിയാ, എവിടെ നിന്ന് കിട്ടിയിട്ടാ നിനക്ക് പണം? ഇങ്ങോട്ട് മാറി നിന്നടാ സുധി, നിന്നോട് ഞാൻ ചോദിക്കട്ടെ എന്ന് പറയാ. അപ്പൊ സുധി പേടിച്ച് കുറച്ച് അങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട്. എവിടുന്നാടാ പിന്നെ നിനക്ക് ഇത്രയും പണം കിട്ടിയത്? സത്യം പറഞ്ഞു, നിനക്ക് എവിടുന്നാ കിട്ടിയത്? അപ്പോൾ ഉടനെ സുധി പറയാ, അതെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് വാങ്ങി എന്ന് പറയാം. അപ്പോഴേക്കും രവി ചോദിക്കുക, ഏത് ഫ്രണ്ട്? നിന്റെ ഏത് ഫ്രണ്ടാടാ ഇത്രയും പണം നിനക്ക് തന്നത് എന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട്, അത് ഞാൻ പാർക്കിൽ വെച്ച് പരിചയപ്പെട്ട ഫ്രണ്ടാ എന്ന് പറയണം. അപ്പോഴേ ഉടനെ തന്നെ നമ്മുടെ ശ്രീകാന്ത് പറയും, ഓ ചേട്ടൻ പാർക്കിൽ പോയി വെറുതെ പണിയില്ലാതെ കിടന്ന് ഉറങ്ങിയ സമയത്ത് പരിചയപ്പെട്ട ഫ്രണ്ടായിരിക്കും അല്ലേ എന്ന് ചോദിക്കുക. ആ ആ ആ ഫ്രണ്ട് ആ ഫ്രണ്ടാ എനിക്ക് ഇത്രയും പണം തന്നത്. അപ്പൊ രവി പറയാ, സത്യം പറയടാ മര്യാദയ്ക്ക്, ആ ഫ്രണ്ടാണോ നിനക്ക് ഈ പണം തന്നത്? ഇത്രയധികം പണം നിനക്ക് ആ ഫ്രണ്ട് തരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അതെ അച്ഛൻ സംശയം ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിച്ചു എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇങ്ങനെ ഉരുണ്ട് കളിക്കുക. അപ്പം രേവതിക്ക് സച്ചിക്ക് മനസ്സിലാകാണ് ഇതൊക്കെ ചെയ്തത് സുധി തന്നെയാണ്. എന്നിട്ട് പൊങ്ങച്ചം കാണിക്കാന്ന്. ശ്രുതി ആണെങ്കിൽ സുധിയെ പറയാത്തതൊന്നുമില്ല കേട്ടോ. അതിനൊക്കെ ശേഷമാണ് നമ്മുടെ സച്ചി രേവതിയോട് പറയുക, അതേ ഇന്നിപ്പോൾ ഇത്രയും വരെ കണ്ടെത്തി, അവനാ സ്വർണം എടുത്തതിന് നമുക്ക് വേറെ തെളിവൊന്നുമില്ല, പക്ഷെ ആ തെളിവുകളൊക്കെ ഉണ്ടാക്കണം. ഇപ്പം ഇത്രയും കാര്യങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായില്ലേ അവൻ തന്നെയായിരിക്കും ചെയ്തതെന്ന്. പെരും കള്ളൻ, ഈ വീട്ടിൽ കിടന്നുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. ഇനിയിപ്പോഴേ ഇവന്റെ കള്ളത്തരം വെളിവാക്കണമെങ്കിൽ വേറെ ചില മാർഗങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയാ. അപ്പൊ രേവതി ചോദിക്കുന്നുണ്ട്, എന്ത് ചെയ്യാൻ പോവാ സച്ചിയേട്ടാ? അവനെ ഒന്ന് പേടിപ്പിച്ച് വിരട്ടിയിട്ടേ ബാക്കി കാര്യമുള്ളൂ, അല്ലാതെ ഞാൻ വെറുതെ വിടത്തൊന്നുമില്ല അവനെ എന്നൊക്കെ പറയാ. എന്നിട്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സച്ചി പോയിട്ട് കുറെ ഭസ്മോ ചന്ദനോ ഒക്കെ എടുത്ത് നെറ്റിയിൽ തൊട്ട് ഒരു പൂജാരിയെ പോലെ വന്ന് ഒരു നാരങ്ങയൊക്കെ മുറിച്ച് കൈ വെച്ച് ഒരു മണിയൊക്കെ എടുത്ത് കിലുക്കുകയാണ് പൂജാമുറി നിന്ന്. എന്നിട്ട് എന്തൊക്കെയോ വിളിച്ചിങ്ങനെ പറയുക, പ്രാർത്ഥനകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പൊ എല്ലാവരും ഇതെന്താ സച്ചി ഇന്നിങ്ങനെ, സച്ചി എന്താ ഇന്ന് പൂജാമുറി കയറി പൂജയും മണിയടിയും ഒക്കെ കേൾക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് രവി വരികയാണ്. അപ്പൊ ചന്ദ്രൻ പറയുന്നുണ്ട്, ഇവനിതെന്ത് പറ്റി, ഇവനെന്താ ഇന്ന് ഇവിടെ കയറി ഇന്ന് പ്രാർത്ഥിക്കുന്നത്, എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയാ. അപ്പൊ രേവതി ഓർക്കുക, ഇതെന്താ സച്ചിയാണ് ഈ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും അങ്ങോട്ട് വരിക പൂജാമുറിയുടെ മുമ്പിലേക്ക്. അപ്പൊ സച്ചി അവിടെ ഒരു മന്ത്രവാദിയെ പോലെ ഇരുന്ന് ഇങ്ങനെ പറയുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പോയ വഴിക്കേ ഒരു സ്വാമിയെ കണ്ടു, സ്വാമി എനിക്ക് അനുഗ്രഹം തന്നു, അതുകൊണ്ടതേ ഞാൻ ഇങ്ങനെ ഇപ്പൊ അങ്ങ് പൂജ പ്രാർത്ഥിക്കുന്നത്. ചില കാര്യങ്ങളുടെയൊക്കെ സത്യം വെളിവാകണ്ടേ, അത് വെളിവാകണമെങ്കിലേ ഇതേ ഉള്ളു മാർഗം എന്നൊക്കെ പറയാ. അപ്പൊ സുധി ഇങ്ങനെ നോക്കി നിൽക്കുക, എന്താ ഇവൻ ഒപ്പിച്ചിരിക്കുന്നത്, ഇനി ഇവൻ വല്ലോ മന്ത്രോ തന്ത്രോ കൂടോത്രോ വല്ലതും ചെയ്യുകയാണോ എന്നൊക്കെ സുധിക്കൊരു പേടി. അപ്പൊ നിന്ന് പറയാ, ഇവിടെ ദേ ഇവനില്ലേ ഈ സുധി, ഇവൻ പറഞ്ഞ കാര്യത്തിൽ ഒരു സത്യവും ഇല്ല, ഇവൻ എവിടുന്ന് ആ പണം കിട്ടിയെന്ന് അറിയണം. അതറിയണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഇതേ മാർഗമുള്ളൂ. ഞാനൊരു സ്വാമിയെ പോയി കണ്ടു. അപ്പൊ അങ്ങേര് പറഞ്ഞു ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കള്ളത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് അതുപോലെ ഏക്കുമെന്ന്. എന്നാ അതൊന്ന് പരീക്ഷിച്ച് കളയാന്ന് ഞാനും ഓർത്തു. ഞാൻ കുറച്ച് ദിവസത്തേക്ക് വ്രതത്തിലും പൂജയിലും ഒക്കെയാണ്, അതുകൊണ്ട് ഇവന്റെ കള്ളത്തരം കണ്ടുപിടിക്കാമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയാം. എന്നിട്ട് ഇങ്ങനെ പൂജയും കാര്യങ്ങളും മന്ത്രവും തന്ത്രവും ഒക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കുക. അപ്പൊ രേവതി ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടാ എന്താ ഇത് ഈ കാണിക്കുന്നൊക്കെ? ശരിക്കും സച്ചിയേട്ടൻ പോയി കണ്ടോ സ്വാമിയെ എന്ന് ചോദിക്കുമ്പോ സച്ചി പറയാ, ഞാനൊരു സ്വാമിയെയും കണ്ടില്ല, അവനെ ഒന്ന് പേടിപ്പിച്ച് വിരട്ടി വിടണം. അവൻ അങ്ങനെ കള്ളത്തരം പറഞ്ഞാലും പറ്റിയല്ലോ, നിന്റെ സ്വർണം കൊണ്ടുപോയി വിറ്റല്ലേ അവൻ കാര്യം കണ്ടത്. അവനെ കൊല്ലാനുള്ള ദേഷ്യം എനിക്കുണ്ട്, അതിന് കൂട്ടു നിൽക്കാൻ അമ്മയും. എന്നിട്ട് മുക്കുപണ്ടം വാങ്ങി വച്ചിരിക്കുന്നു, ഇതിന് അവനൊരു പണി കൊടുക്കാതിരുന്നാ പറ്റില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാ. എന്നിട്ട് പറയുന്നുണ്ട് സച്ചി കേട്ടോ, ദേ അതെ നമ്മുടെ വീട്ടിൽ നിന്ന് എന്തോ സാധനം മോഷണം പോയിട്ടുണ്ട്, അതെടുത്തവരാരായാലും അവർക്ക് പണി കിട്ടും. സ്വാമി പറഞ്ഞതാ ഇങ്ങനെ പൂജ ചെയ്യണമെന്ന്. എന്താ അതൊന്ന് കണ്ടെത്താനും എന്ത് പണിയാ കിട്ടുന്നതെന്നറിയാനും ഒക്കെ വേണ്ടിയിട്ടാ ഞാനിപ്പോ ഇവിടെ കിടന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതെന്നൊക്കെ പറയാം. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ചന്ദ്രയ്ക്ക് അതുപോലെ സുധിക്കും കാലും മുട്ട് വിറയ്ക്കുക കേട്ടോ. കള്ളത്തരം കാണിച്ചിരിക്കുന്ന അവരല്ലേ, അതുകൊണ്ട് അവർക്ക് നല്ല പേടി തോന്നുക. അതേസമയം സച്ചിയാണെ വേറെ വഴിക്കും അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. സച്ചി രേവതിയോട് പറയാ, ഇതങ്ങനെ വിട്ടാ പറ്റിയല്ല, ഇവൻ ആ സ്വർണം കൊണ്ടുപോയി എവിടെയാ വിറ്റതെന്ന് അറിയണം. അതുപോലെ തന്നെ ആ സ്വർണം വാങ്ങി ബാങ്കിൽ അടച്ചോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തെളിവുണ്ടോ എന്ന് നമുക്ക് അന്വേഷിക്കണം. ആ തെളിവുകളെല്ലാം കൊണ്ടുവന്ന് ഞാൻ അച്ഛൻ്റെ മുമ്പിൽ വെക്കും, എന്നിട്ട് അവനെ അങ്ങ് പൂട്ടും എന്ന് പറയാണ്. അപ്പം രേവതിയും പറയുന്നുണ്ട്, ശരിയാ സച്ചിയേട്ടാ, അതെ എവിടെയാ ഇവൻ പണയം വെച്ചെന്നറിയാനായിട്ട് ഒന്ന് അന്വേഷിച്ചാലോ എന്ന് പറയാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ സച്ചി പോയി ഇവൻ്റെ ഒരു ഫ്രണ്ടിനെ കാണുവാണ്. സുധിയുടെ സുധിക്ക് പണം കടം കൊടുത്തെന്ന് പറഞ്ഞ ഫ്രണ്ടിനെ പോയി കാണുക. കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, സുധിയുടെ ഫ്രണ്ടല്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, അതെ. അല്ല, നിങ്ങൾ സുധിക്ക് ഒരു അഞ്ച് ലക്ഷം രൂപ കടമായിട്ട് കൊടുത്തിരുന്നോ എന്ന് ചോദിക്കുമ്പം അയാൾ പറയാ, അഞ്ച് ലക്ഷം രൂപയോ? അയ്യായിരം രൂപ പോലും കണ്ടിട്ട് എത്ര നാളായെന്നറിയാവോ? പിന്നെയാ ഞാൻ അഞ്ച് ലക്ഷം രൂപ സുധിക്ക് കടം കൊടുക്കുന്നത്. നിങ്ങൾ എന്തായി പറയുന്നത്? അല്ല, സുധി പറഞ്ഞു നിങ്ങളവനെ ഒരു ആപത്ത് സമയത്ത് രക്ഷിച്ചെന്ന്, അത് സത്യമാണോന്നറിയാൻ വന്നതാ എന്ന് പറയുമ്പം പറയാ, അവൻ വായെടുത്താ കള്ളത്തരല്ലേ പറയുള്ളൂ, അവനെ പോലെ തരികിട ഈ ലോകത്തുണ്ടോ? എനിക്കവൻ പണം തരാനുണ്ട് ഇപ്പോഴും, നേരത്തെ വാങ്ങിയത്. ഇനി എൻ്റെ ജീവൻ പോയാലും അവനൊരു പത്ത് പൈസ ഞാൻ കടം കൊടുക്കുകയല്ല, കൊടുത്താ തിരിച്ചു തരികയില്ലാത്ത വർഗവാ. പിന്നല്ലേ ഞാൻ അവന് അഞ്ച് ലക്ഷം രൂപ കൊടുക്കുന്നത്. അവൻ വെറുതെ നിങ്ങളെ പറ്റിച്ചതാന്ന് പറയാണ്. അപ്പൊ ഇതെല്ലാം നമ്മുടെ സച്ചി അതുമെല്ലാം വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കൊണ്ടുവന്ന് വീട്ടിൽ കാണിച്ചിട്ട് വേണം അവിടെ പുകിലുണ്ടാക്കാനായിട്ട്, അതിനു വേണ്ടി. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ അയാളോട് ചോദിക്കുന്നുണ്ട്, പിന്നെ എവിടെ നിന്ന് അവന് പണം കിട്ടിയെന്ന് അറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ അയാൾ പറയാ, അവൻ്റെ ആ ബാങ്കിലോട്ട് കയറി പോകുന്ന കണ്ടു, ഞാൻ ചെന്ന് ചോ പുറകെ ചെന്നതാ പണത്തിന്. അപ്പോൾ അവനെ അവിടെ കൊണ്ടുവന്ന് കുറേ സ്വർണ്ണമൊക്കെ പണയം വെക്കാൻ പോവാന്ന് പറഞ്ഞു. പക്ഷെ അവനൊന്നും വെച്ചൊന്നും കണ്ടില്ല, ബാങ്കുകാരുമായിട്ട് സംശയിച്ചിട്ട് ഇറങ്ങി പോരുവാ ചെയ്തത്. പക്ഷേ അതിന് ശേഷം അവൻ ഒരു ജുവലറിയിലേക്കാ പോകുന്നത് കണ്ടത് എന്ന് പറയാണ്. അപ്പൊ ഏത് ജുവലറി ആണെന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ട്. അപ്പൊ പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്.
അങ്ങനെ നമ്മുടെ സച്ചി പോവാണ് ആ ജ്വല്ലറിയിലേക്ക്. ജ്വല്ലറി ചെന്നിട്ട് അവരോട് ചോദിക്കുന്നുണ്ട്, കഴിഞ്ഞ ദിവസം ഒരാൾ വന്ന് ഇത്രയും രൂ സ്വർണം ഇവിടെ വിറ്റിരുന്നോന്നൊക്കെ ചോദിക്കുക. ഇന്ന ഇന്ന ആഭരണങ്ങളാണെന്നൊക്കെ പറഞ്ഞാൽ മുക്കുപണ്ടമൊക്കെ കാണിച്ചു കൊടുക്കുക, ഇതുപോലത്തെ തന്നെയൊക്കെ ഇവിടെ വിറ്റോ എന്ന് ചോദിക്കുമ്പം അവർ പറയുന്നുണ്ട് വിറ്റു. അപ്പോൾ അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയാം ഉണ്ടല്ലോ, കഴിഞ്ഞ ദിവസത്തെ അല്ലേ, അത് ഞങ്ങളുടെ കയ്യിലുണ്ട്, എന്നാൽ എനിക്കതൊന്ന് തരണം, ഒരു അത്യാവശ്യമായിട്ടാ ഒരു സ്വർണം മോഷണം പോയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഇതിലാണ്, നിങ്ങളെ അതിലേക്ക് വലിച്ചിഴക്കാനൊന്നും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, പക്ഷേ ആ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ ഒന്ന് തരണം എന്ന് പറഞ്ഞ് സച്ചി അവിടുന്ന് ആ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ വാങ്ങിക്കുക കേട്ടോ. അങ്ങനെ അത് റെക്കോർഡഡായിട്ട് സച്ചിയുടെ ഫോണിലുണ്ട്. അപ്പോൾ ഈ രണ്ട് തെളിവുകൾ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സച്ചി വീട്ടിൽ പോയി പറയാതെ നേരെ ഇനി ഈ പണം എന്താ ചെയ്തതെന്ന് അറിയാൻ വേണ്ടിയിട്ട് സച്ചി ബാങ്കിലേക്ക് പോവാണ്. അപ്പോൾ അവിടെ ചെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ, നമ്മൾ സച്ചി ഇവിടെ പണം അടച്ചിരുന്നോ എന്ന് ചോദിക്കുക. അങ്ങനെ കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു കഴിയുമ്പം അവർ പറയാണ് സച്ചി ഇവിടെ കൊണ്ടുവന്ന് പണം അടച്ചിരുന്നു, ലോണിൻ്റെ തുക മുഴുവൻ അടച്ചിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ആ ഒരു വിവരങ്ങളും എല്ലാം കിട്ടി. ഇപ്പം ഇതെല്ലാം സച്ചിയുടെ കയ്യിലുണ്ട് കേട്ടോ. ഇതെല്ലാം ആയിട്ട് സച്ചി പോവാണ് വീട്ടിലേക്ക്. ഇവനെക്കുറിച്ച് എല്ലാ തെളിവുകളും കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ വീട്ടിൽ ചെന്നൊന്ന് എല്ലാവരുടെയും മുമ്പിലൊന്ന് പൊട്ടിക്കണം എന്ന് വിചാരിച്ചിട്ട് സച്ചി അങ്ങ് പോവാ. പോയിട്ട് നേരെ വീട്ടിലേക്ക് ചെല്ലുക. വീട്ടിൽ ചെന്ന് ഈ പറഞ്ഞ പോലെ എല്ലാവരെയും വിളിച്ച് നിർത്തുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട് ചന്ദ്രമതിയോട്, അമ്മേ അമ്മയോടൊരു കാര്യം ഞങ്ങൾ ചോദിക്കട്ടെ എന്ന് ചോദിക്കുക. അപ്പം ചന്ദ്രമതി ചോദിക്കുക, എന്താ മോനെ, എന്താ നിനക്ക് ചോദിക്കാനുള്ളതെന്ന് പേടിച്ചൊക്കെയാ ചോദിക്കുന്നത്. കാരണം സ്വർണം മാറ്റി മുക്കുപണ്ടാക്കി വെച്ചത് ചന്ദ്രയും കൂടെ പറഞ്ഞിട്ടല്ലേ. അപ്പൊ ചോദിക്കുക, രേവതിയുടെ കുറച്ച് സ്വർണം അന്ന് ഞങ്ങളുടെ കയ്യിൽ അമ്മ തന്നു വിട്ടില്ലേ, അത് സ്വർണം തന്നെയായിരുന്നോ എന്ന് ചോദിക്കുക. പിന്നെ സ്വർണം അല്ലാതെ മുക്കുപണ്ടാണോടാ ഞാൻ തന്നു വിട്ടത്, എന്ത് വർത്തമാനാടാ നീ പറയുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് ചന്ദ്ര. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ഏയ് സ്വർണം തന്നെയാണെന്ന് ഉറപ്പാണല്ലോ അല്ലേ എന്ന് ചോദിക്കുക. അപ്പൊ രവി ചോദിക്കുന്നുണ്ട്, എന്താ മോനെ പ്രശ്നം, പിന്നെ സ്വർണ്ണമല്ലേ അന്ന് തന്നത് നിങ്ങളുടെ കയ്യിൽ, നിങ്ങൾക്ക് ബിസിനസ് തുടങ്ങണമെന്ന് പറഞ്ഞ് വാങ്ങിക്കൊണ്ട് പോയതല്ലേ. അപ്പൊ ഉടനെ തന്നെ സച്ചി പറയാ, അത് സ്വർണ്ണമാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വാങ്ങിക്കൊണ്ട് പോയത്, പക്ഷെ അതും കൊണ്ട് വിൽക്കാൻ ചെന്നപ്പം അത് സ്വർണ്ണമല്ല മുക്കുപണ്ടമാന്ന് ഞങ്ങൾ അറിഞ്ഞു. അപ്പൊ രവി ചോദിക്കുക, എന്ത് മുക്കുപണ്ടമോ? അപ്പൊ നമ്മുടെ ശ്രുതിയും ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ മുക്കുപണ്ടമായി, അത് സ്വർണ്ണമാണെ പിന്നെ ആരത് മുക്കുപണ്ടാക്കി? അപ്പൊ സച്ചി പറയാ, അതായി എനിക്കറിയേണ്ടത്, ആരാണ് അതാ പച്ചാതി ചെയ്തതെന്ന് ഞങ്ങൾക്കറിയണം എന്ന് പറയാണ്. അപ്പൊ നമ്മുടെ ശ്രുതിയും ചന്ദ്രയൊക്കെ അങ്ങ് വരണ്ട് നിൽക്കുക. അപ്പൊ സച്ചി പറയാ, ഇതിന്റെ സത്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം ഇപ്പൊ എല്ലാരെയും. ഈ ഇവൻ ഈ പെരുങ്കള്ളൻ സുധിയാ ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. അലമാരിയിരുന്ന സ്വർണം എടുത്തോണ്ട് പോയി വിറ്റതേ സുധിയ, അതിന് ദേ ഇവരും കൂട്ടുനിന്നു. ആ സ്വർണം മാറ്റി മുക്കുപണ്ടാക്കാനേ എൻ്റെ അമ്മയും കൂടെ കൂട്ടുനിന്നു എന്ന് പറയുമ്പം ചന്ദ്രയാകെ വിളറി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഉടനെ രവി ചോദിക്കുക, ചന്ദ്രേ നീയും ഇതിന് കൂട്ടുനിന്നോ, ഈ കള്ളത്തരത്തിന് നീ കൂട്ടുനിന്നോന്ന്? അപ്പൊ ചന്ദ്ര ഒന്നും മിണ്ടാതെ ഇങ്ങനെ കുനിഞ്ഞു നിൽക്കുക. അപ്പൊ ശ്രുതിയോട് രവി ചോദിക്കുക, ശ്രുതി നീയും കൂടെ അറിഞ്ഞിട്ടാണോ ഈ ചതി ചെയ്തേന്ന് ചോദിക്കുക. അപ്പൊ ശ്രുതി പാവം പറയുന്നുണ്ട് കേട്ടോ, ഇല്ല ഞാൻ അറിഞ്ഞില്ല അച്ഛാ, ഞാൻ ഈ വിവരമൊന്നും അറിഞ്ഞിട്ടേ ഇല്ല എന്ന് പറയാണ്.
അപ്പോൾ സച്ചി പറയാ, ദേ ഇവൻ ഇത് ചെയ്തത് വെറുതെ ഞാൻ വാക്കുകൊണ്ട് പറയുന്നൊന്നുമല്ല, ഇതിന്റെ സകല തെളിവുകളും ദേ ഈ ഫോണിലുണ്ടെന്ന് പറയാ. അപ്പൊ നമ്മുടെ സുധി പറയാ, നീ എന്ത് തെളിവായി കൊണ്ടുവന്നേ? കഴിഞ്ഞ ദിവസം കുറച്ച് തെളിവ് കൊണ്ടുവന്നല്ലോ, അതുപോലെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കല്ലേ എന്ന് ചോദിക്കുക. ആ അതുപോലെ തന്നെ തെളിവായി ഇതും എന്ന് പറഞ്ഞിട്ട് ഈ വീഡിയോ എല്ലാം ഫോണിൽ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇവൻ പോലീസ് സ്റ്റേഷനിൽ പറയുന്നതും അത് കഴിഞ്ഞ് പാർക്കിലെ ഫ്രണ്ട് ഫണ്ടൊന്നും കൊടുത്തിട്ടില്ല എന്ന് പറയുന്നതും അത് കഴിഞ്ഞ് ജുവലറിയിൽ കൊണ്ട് സ്വർണം വിൽക്കുന്നതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളും എല്ലാം കാണിച്ചു കൊടുക്കുകയാണ്. ബാങ്കിൽ കൊണ്ട് പണം അടച്ചതിൻ്റെ രേഖകളും എല്ലാം കാണിച്ചു കൊടുക്കുമ്പം എല്ലാവർക്കും ഇത് മനസ്സിലാവും. അപ്പൊ വർഷ പറയുന്നുണ്ട് കേട്ടോ, അയ്യോ ഇത്രയും വലിയ കള്ളത്തരമൊക്കെ ചെയ്തല്ലോ സുധിച്ചേട്ടൻ, പാവം രേവതി ചേച്ചിയുടെ സ്വർണം മോഷ്ടിച്ചോണ്ട് പോകാൻ എങ്ങനെ നിങ്ങൾക്ക് തോന്നി? നിങ്ങളുടെ ഭാര്യയുടെ കയ്യിലും സ്വർണ്ണം ഇല്ലേ, അതെടുത്തിട്ട് പോയി വിൽക്കാൻ മേലായിരുന്നോ? ഇതൊക്കെ വളരെ മോശമാണ് എന്ന് പറയാ. അപ്പൊ രവി ഒറ്റ അടി കൊടുക്കാണ് കേട്ടോ. എടാ കള്ള, നീ ഇത്രയ്ക്കും ദുഷ്ടനായിരുന്നോ? രേവതിയുടെ സ്വർണം എടുക്കാൻ നിനക്കെന്താ അവകാശമുള്ളത്? നിന്റെ ഭാര്യയുടെ സ്വർണം കൊണ്ടുപോയി നിനക്ക് വിൽക്കാരുന്നല്ലോ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര ബഹളമാവാ. സച്ചിയാണ് ഈ വീഡിയോ കാണിച്ചു കൊടുത്ത് അലറിക്കൊണ്ട് ചെല്ലുകയാണ് നമ്മുടെ ശ്രുതിയുടെ നേരെയാ, അതുപോലെ ചന്ദ്രയുടെ നേരെയും ശ്രുതിയുടെ നേരെയൊക്കെ. കണ്ടോ ഇതൊക്കെ, ഇതിൽ കൂടുതൽ എന്ത് തെളിവ് വേണം? ഞങ്ങളെ എല്ലാവരും പറ്റിക്കുകയായിരുന്നല്ലേ? എന്നിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ഞങ്ങൾ മോശക്കാരായി, മുക്കുപണ്ടം വിൽക്കാൻ ചെന്ന കള്ളനും കള്ളിയായി, നിങ്ങൾക്കൊക്കെ സമാധാനമായില്ലേ എന്ന് ചന്ദ്രയോടൊക്കെ ദേഷ്യപ്പെട്ട് സച്ചി ചോദിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.